prithviraj ഒരു ഗംഭീര mohanlal ഫാനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതറിയാൻ കഴിഞ്ഞത് lucifer എന്ന സിനിമ കഴിഞ്ഞതിന് ശേഷമാണ്. mohanlal ഇനെ എങ്ങനെ പ്രസന്റ് ചെയ്യണം എന്നത് ആ സിനിമയിലൂടെ prithviraj എന്ന സംവിധായകൻ കാണിച്ചു തന്നു. ഒരു ഫാൻ ബോയ് ചിത്രം എന്ന് വിശേഷിപ്പിക്കാവുന്ന ചിത്രമായിരുന്നു. ഒരു ഫാൻ എങ്ങനെ അദ്ദേഹത്തിന്റെ സൂപ്പർ താരത്തെ അവതരിപ്പിക്കാം എന്നത് അദ്ദേഹം lucifer എന്ന ചിത്രത്തിലൂടെ കാണിച്ചു തന്നു. ഇപ്പോഴിതാ ആ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് prithviraj എന്ന സംവിധായകൻ. അതിനൊപ്പം തന്നെ നമ്മൾ എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു mohanlal ഇന്റെ എന്റർടൈൻ വെർഷനുണ്ട്. അതുകൂടി ഗംഭീരമായി നമ്മൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിരുന്നു prithviraj എന്ന സംവിധായകൻ ബ്രോഡാഡിയിലൂടെ. ഇന്നും ആ ചിത്രം ഒരു റിപ്പീറ്റ് വാല്യൂ ഉള്ള ചിത്രമാണെന്ന് നിരവധി പ്രേക്ഷകർ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. എന്നാൽ mohanlal ഇന്റെ പല ചിത്രങ്ങളും അങ്ങനെ തന്നെയാണ്. റിപ്പീറ്റ് വാച്ച് എന്നത് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് mohanlal ചിത്രങ്ങളിലൂടെയാണെന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഇന്നും പല ചിത്രങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ പോലും സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. ഇപ്പോഴിതാ അതേ കാര്യം ആവർത്തിച്ചുകൊണ്ട് പൃഥ്വിരാജും പറഞ്ഞിരിക്കുകയാണ്. prithviraj, ബേസിൽ ജോസഫ് എന്നിവർ ഒന്നിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമായ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം നമുക്ക് മുന്നിലേക്ക് ഉടൻ റിലീസാകാൻ പോവുകയാണ്. പൃഥ്വിരാജും ബേസിലും ഒന്നിക്കുന്ന ആദ്യ ചിത്രമാണ് ഇത്. ജെ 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 ഹേ എന്ന ചിത്രം സംവിധാനം ചെയ്ത വിപിൻ ദാസ് ആണ് ഈ ചിത്രവും സംവിധാനം ചെയ്യുന്നത്. തമിഴ് നടൻ യോഗി ബാബു മലയാളത്തിൽ അരങ്ങേറ്റം കുറിക്കുന്ന ചിത്രം മെയ് 16-ന് തിയേറ്ററിൽ എത്തുകയാണ്. കാണുന്ന പ്രേക്ഷകർക്ക് സന്തോഷം നൽകുന്ന ചിത്രമായിരിക്കും ഗുരുവായൂർ അമ്പലനടയിലെന്നാണ് prithviraj പറയുന്നത്. താൻ ഏറ്റവും കൂടുതൽ കണ്ട സിനിമകളാണ് കിലുക്കവും നാടോടിക്കാറ്റും എല്ലാമെന്നും അതെല്ലാം ഒരുപാട് സന്തോഷം നൽകിയ ചിത്രങ്ങളാണെന്നും താരം പറയുന്നുണ്ട്. ഒരു അഭിമുഖത്തിലായിരുന്നു mohanlal ഇന്റെ പഴയ സിനിമകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തിയത്. മലയാളത്തിൽ ഞാൻ കിലുക്കം, നാടോടിക്കാറ്റ് ഇതൊക്കെ ഇപ്പോൾ TV-യിൽ വന്നാൽ ഇരുന്ന് കാണുന്ന സിനിമകളാണ്. ഗുരുവായൂർ അമ്പലനടയിൽ അങ്ങനെയൊരു സിനിമയാണെന്നല്ല ഞാൻ പറയുന്നത്. ജയ ജയ ജയഹയൊക്കെ വീണ്ടും കാണാൻ തോന്നുന്നുണ്ടെങ്കിൽ ആ സിനിമ കാണുമ്പോൾ നമ്മൾ ഹാപ്പിയാകുന്നു എന്നതുകൊണ്ടായിരിക്കാം. അത് ഈ സിനിമയ്ക്കും ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എഡിറ്റിംഗ് സമയത്തും ഡബ്ബിംഗ് സമയത്തുമെല്ലാം ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല സന്തോഷം തോന്നുന്ന ഒരു സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്തരമൊരു സിനിമയാണ് പ്രേക്ഷകരും കാണാൻ കാത്തിരിക്കുന്നത്. എനിക്ക് കിട്ടിയ ആ സന്തോഷം പ്രേക്ഷകർക്കും കിട്ടട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പൃഥ്വിരാജിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അതിനൊപ്പം തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള സിനിമകളിൽ ഒന്ന് മൈക്കിൾ മദൻ കാമരാജൻ എന്ന കമൽ സാർ ചിത്രമാണെന്നും prithviraj പറയുകയുണ്ടായി. ആ സിനിമയിലെ ഷോട്ടുകൾ എനിക്കറിയാം, അടുത്തതായി പറയാൻ പോകുന്ന തമാശ എന്താണെന്നും അറിയാം. പക്ഷേ ആ സിനിമ കണ്ടു കഴിയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷത്തെക്കുറിച്ചാണ് prithviraj പറഞ്ഞതും. ഓരോ നമ്മളിലെ സാധാ പ്രേക്ഷകർ പറയുന്നത് പോലെ തന്നെ സിനിമയിലുള്ള പല താരങ്ങളും ഇതൊക്കെ എൻജോയ് ചെയ്യുന്നു എന്നറിയുമ്പോൾ ഒരു സന്തോഷം പ്രേക്ഷകർക്ക് കിട്ടുന്നുണ്ടല്ലോ. ആ വാക്കുകൾ തന്നെയാണ് prithviraj ഇപ്പോൾ പറഞ്ഞിരിക്കുന്നതും.